നമസ്കാരം. MA Yusuf Ali എല്ലാവർക്കും അറിയാം, ലുലുവിൻ്റെ മുതലാളി, ലുലുവിൻ്റെ ഉടമസ്ഥൻ. പലരും അദ്ദേഹത്തെ യൂസഫ് അലി സാഹിബ് എന്ന് വിളിക്കും, യൂസഫ് അലി ഇക്ക എന്ന് വിളിക്കും, യൂസഫ് അലി മുതലാളി എന്ന് വിളിക്കും. യഥാർത്ഥത്തിൽ അദ്ദേഹം ആരാണ്? നാടൻ ഭാഷയിൽ വെച്ചാൽ ആരാണ് ഇയാൾ? ചില സത്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ, തുറന്നു പറയാതിരിക്കാൻ വയ്യ. ലജ്ജ കൊണ്ട് സത്യമായിട്ടും തല കുനിഞ്ഞു പോവുകയാണ്, തല കുനിഞ്ഞു പോവുകയാണ്. ഇന്നലെ ക്രിസ്മസാണ്, ക്രിസ്മസ്. ഒരിടത്ത് നടന്നൊരു പ്രവൃത്തി, ഇങ്ങനെയൊക്കെ ചെയ്യാമോ? നാണക്കേടല്ലേ ഇത്? നാടിന് നാണക്കേടല്ലേ? അത് കേട്ടപ്പോൾ കണ്ടപ്പോഴാണ് തല കുനിഞ്ഞു പോയത്. വീണ്ടും തല കുനിഞ്ഞു പോയി, അഭിമാനം കൊണ്ട്, നിറഞ്ഞ അഭിമാനം കൊണ്ട്. രണ്ടും രണ്ട് സംഭവങ്ങളാണ്. ഈ രണ്ട് സംഭവങ്ങളും സിങ്ക്രണൈസ് ചെയ്യാൻ പാടില്ലാത്തതാണ്, എങ്കിൽ പോലും ഞാനത് ചെയ്യുകയാണ്. കുറെ പന്നിക്കൂറ്റന്മാര് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ കയറിയിട്ട് 10-ാമത്തെ വർഷമാകാൻ പോവാണ്. ഇതുവരെ ചെയ്യാത്തൊരു പ്രവൃത്തി, ക്രിസ്മസ് ആഘോഷം സ്വന്തം വീട്ടില്. അതിന് അദ്ദേഹം വലിച്ചെറിഞ്ഞു കൊടുത്ത എല്ലും കഷ്ണങ്ങൾ കഴിക്കാൻ വേണ്ടി കുറെ എല്ലും കഷ്ണങ്ങൾ ഈമ്പാൻ വേണ്ടിയിട്ട്, വേറെ അതിന് ഭാഷയുണ്ടോ? ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ഈമ്പാൻ വേണ്ടിയിട്ട് ഇവിടെ കുറെ എണ്ണം പോയി. എന്ത് കിട്ടിയാലും തിന്നുന്ന പറ്റകൾ തിന്നണം, അത്രയേ ഉള്ളൂ. വേറെ വിചാരങ്ങൾ, ആന്തരിക ഭാവങ്ങൾ, സദ്ഭാവങ്ങൾ ഒന്നും മേശാത്ത കുറെ വെളുത്ത ലോഹിയിട്ട കുറെ ചെകുത്താന്മാര്, മനസ്സിൽ മുഴുവൻ റോമൻ ചക്രവർത്തിമാരാ, യേശു ക്രിസ്തുവല്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ക്രിസ്മസ് ദിനമാണ്, ആഘോഷിക്കാം, നല്ല കാര്യമാണ്. ബദ്രഹേമിൽ ക്രിസ്മസ് ഇല്ല. ഗാസയിൽ പതിനായിരക്കണക്കിന് കുട്ടികളെ, നമുക്ക് എല്ലാവർക്കും അറിയാം, വാക്ക് പറയാൻ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല.
അവിടെ യേശു ക്രിസ്തു പിറന്നു വീണ സ്ഥലത്ത് ക്രിസ്മസ് ഇല്ല. ഇവിടെ ആ സമയത്ത് കടിച്ചു വലിച്ച് ഈമ്പാൻ പോയിരിക്കുകയാണ്. മണിപ്പൂരിൽ ക്രിസ്മസ് ഇല്ല, മണിപ്പൂരിൽ ക്രിസ്ത്യാനികളില്ല, പള്ളികളില്ല. ആയതുകൊണ്ട് തന്നെ അവിടെ നിശബ്ദമാണ്. അവിടെ അവർ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അനുഭവിച്ച വേദനകളും യാതനകളുമാണ് ആസ്വദിക്കുന്നത് ഇപ്പോൾ, അതാണ് ആഘോഷിക്കുന്നത് ഇപ്പോൾ. അവിടേക്ക് തിരിഞ്ഞു നോക്കാൻ ഇവർക്ക് ആർക്കും കഴിഞ്ഞിട്ടില്ല. ആ ഭാഗത്ത് അവർ മൂടുപടട്ടിരിക്കുകയാണ്. മണിയെന്നും ആ ഭാഷ പറയുന്നില്ല. മണിപ്പൂരിൽ നിന്ന് കേൾക്കുന്നത് ഇഷ്ടമല്ല ഇപ്പൊ അവർക്ക്. അവർക്ക് അവരുടെ കാര്യം, അവരുടെ മടിയിൽ കനമുണ്ട്, അത് സുരക്ഷിതമാക്കണം. അതിനുവേണ്ടി ഏത് കഴുതയുടെ കാലും പിടിക്കും. ആര് വലിച്ചിട്ട് കൊടുക്കുന്നതും അവര് ഈമ്പി വലിക്കും. എത്ര തല്ലിയാലും പറയും തല്ലിക്കോ, എത്ര വേണീ തല്ലിക്കോ എന്ന് പറയും. കാരണം എന്താണ്? പണ്ടത്തെ അടിമയ്ക്ക് അടി കൊടുത്തിട്ട് രണ്ടു പറ നെല്ല് കൊടുക്കുന്ന പോലെയാ. അടി കിട്ടിയാൽ എന്താ, രണ്ടുപേരെ നെല്ല് കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്ന പോലെ. എന്നാൽ ആഘോഷിക്കുകയായിരുന്നു, മത്തടിച്ച് ആഘോഷിക്കുകയായിരുന്നു പ്രധാനമന്ത്രിയുടെ ഫീസ്റ്റ്. ക്രിസ്മസ് ദിനത്തിനാൾ തന്നെയാണ് ഈ ഇന്ത്യയിലും ക്രിസ്ത്യാനികൾ 600-ൽ പരം പള്ളികളാണ് അടിച്ചു തൊഴിച്ചത്. ഇതേ സംഘപരിവാർ. എന്താ മോഡി അറിയാഞ്ഞിട്ടാണോ? മണിപ്പൂർ നിരപ്പാക്കി കഴിഞ്ഞു, മോഡി അറിയാഞ്ഞിട്ടാണോ? ഇത്രയ്ക്ക് ആയിട്ട് പോലും നമ്മുടെ നാട്ടിലെ നാടൻ പട്ടികളുണ്ട്, തെരുവ് പട്ടികൾ. എത്ര കല്ലെടുത്തെറിഞ്ഞാലും എത്ര എറിഞ്ഞാലും ഒരു നേരം ചോറ് കൊടുത്താൽ അത് വാലാട്ടും. ആ ജന്മമായി പോയില്ലേ ഈ വിറ്റകള്? അവിടെ പോയി വിവിധ വിവിധ തരത്തിലുള്ള ആഹാരം കഴിച്ച് മത്തടിച്ച് അർമാദിച്ച് പിന്നെ മിണ്ടാൻ പറ്റുന്നില്ല. കാരണം ഇവിടെ വരെ കയറി കിടക്കുകയാണ്, അണ്ണാക്കിൽ വരെ കയറി കിടക്കുകയാണ് ആഹാരം. അതിനുശേഷം മോദിജി അവിടെ പ്രസംഗിച്ചു. മധുര മനോഹര മനോജ്ഞമായിട്ടുള്ള വാക്ശകലങ്ങൾ, അമൃത വചസ്സുകൾ. നിങ്ങളാണ് ഇന്ത്യയെ സൃഷ്ടിച്ചത്, നിങ്ങളാണ് ഇന്ത്യയെ സൃഷ്ടിച്ചത്. പൊന്നോമന പുത്രന്മാരെ പാട്ട് പാടണോ? അദ്ദേഹത്തിന്റെ തലതൊട്ടപ്പനായിരിക്കുന്ന ഗുരുജി മാധവ് സദാശിവ ഗോൾവാൾക്കർ എഴുതി വെച്ച ഗ്രന്ഥം ഇന്നും കിട്ടാനുണ്ട്. ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളിൽ രണ്ടാം നമ്പർ, ഒന്നാം നമ്പർ മുസ്ലിം, രണ്ടാം നമ്പർ ക്രിസ്ത്യാനി. അവന്മാരെ ഓടിക്കണം ഇവിടെ നിന്ന് അമിത്ഷാ പറഞ്ഞിട്ടുണ്ട്. അവർ സ്വത്തുകൾ കണ്ടുകെട്ടണം, അതിനുള്ള ആലോചനകൾ നടക്കേണ്ട വേറെ. ഇതിന്റെ ഇടയിലാണ് നക്കാൻ പോയത്, ഈമ്പാൻ പോയത്.
നാണവും മാനവും കെട്ടവര്. ക്രിസ്മസ് ദിനത്തിൽ തന്നെ പിള്ളേര് പറയുന്ന ഭാഷ പറയാനേ ഇപ്പൊ എനിക്ക് കഴിയുള്ളൂ. അണ്ണാക്കിൽ വെച്ച് കൊടുത്തു, നിറച്ചു കുത്തിക്കയറ്റി കൊടുത്തു. അതാണ് നരേന്ദ്രമോദി. അയാളുടെ പെരുമാറുമ്പോൾ സൂക്ഷിക്കണം. വിളിക്കുന്ന സമയത്ത് പറയാമായിരുന്നു, ഫീസ്റ്റിന് വരാം, നരേന്ദ്രമോദി അല്ലല്ലോ വിളിക്കുന്നത്, ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ലേ വിളിക്കുന്നത്, വരാം. പക്ഷെ ഞങ്ങൾ ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഒരു മെമ്മോറണ്ടം തയ്യാറാക്കി, അല്ലയോ പ്രധാനമന്ത്രി ജി, ഞങ്ങൾക്ക് ചില സങ്കടങ്ങളും വേവലാതികളും ആശങ്കകളുമുണ്ട്, ഇതങ്ങ് സ്വീകരിച്ചാലും. ഒരു മെമ്മോറണ്ടം കൊടുത്ത് ഇവന്മാർക്ക് തലപൊന്തിച്ച് വരാമായിരുന്നു. ഞങ്ങളവിടെ പോയത് തിന്നാൻ വേണ്ടിയിട്ടല്ല, തിന്നാൻ കിട്ടാത്തവരല്ല ഞങ്ങൾ മെമ്മോറാണ്ടം കൊടുക്കാൻ പോയതാണ്. അതിനുള്ള അവസരം കിട്ടി, ഞങ്ങൾ കൊടുത്തു. ഇതൊന്നും ചെയ്തില്ല. അവിടെ ചെന്ന് മൂക്കുമുട്ട തിന്ന് ചിരിച്ചുല്ലസിച്ച് അർമാദിച്ച് അദ്ദേഹത്തിന്റെ വാഗ്വചസ്സുകള് അതും ഉള്ളിലേക്ക് കയറ്റി തിരിച്ചിട്ട് പോന്നിരിക്കുകയാണ്. നാണവും മാനവും ബാക്കി നിൽക്കണ്ടെങ്കിൽ ക്രിസ്ത്യാനികളെ വരണ സമയത്ത് ചെള്ളയ്ക്ക് പൊട്ടിക്ക് പോമാരുടെ, ചെള്ളയ്ക്ക് പൊട്ടിക്ക് പോമാരുടെ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ. ഇത് കണ്ടപ്പോഴാണ് തല കുനിഞ്ഞു പോയത്. ഇങ്ങനെ കുറെ സാധനങ്ങൾ കേരളത്തിൽ ഉണ്ടല്ലോ. മുസ്ലിങ്ങൾ കുറേ എണ്ണമുണ്ട്, മുസംഗികൾ കുറേ എണ്ണമുണ്ട്. മോഡിയായ നമഹ എന്ന് പറഞ്ഞ് മോഡിയെ ആരാധിക്കുന്നവര്, ആരാധന എന്നുള്ള വാക്ക് സ്ലിപ്പ് ഓഫ് ടങ് അല്ല, ആരാധിക്കുന്നവര്. മോഡിയാണ് സർവസ്വം, മോഡിയെ ആരാധിക്കുന്നവര്. മോഡിയുടെ പേരെന്തോ പറഞ്ഞ് കൂട്ടി പറഞ്ഞതിനാണ് എന്റെ മെക്കെട്ട് കയറിയത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പാർട്ടികളെ, ഇരുതല മൂരികൾ. ഇതൊക്കെ കണ്ടപ്പോഴാണ് തല താന്നു പോയത്, ലജ്ജ കൊണ്ട് തല താഴ്ന്നു പോയത്. ഇനി മറ്റൊന്നുകൂടി ഇവിടെ സംഭവിച്ചു എന്റെ സുഹൃത്തുക്കളെ. നമുക്കെല്ലാവർക്കും എന്നും എപ്പോഴും കേൾക്കാൻ തുടങ്ങി അന്ന് മുതൽ എനിക്ക് പറയാനുള്ള അവകാശമുണ്ട്, എനിക്ക് ദൈവത്തെ പോലെയാണ്. ഒരു മുസ്ലിം അത് പറയില്ല, കാരണം അവരേകദൈവത ആരാധകരാണ്. വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ മനസ്സാ വചസ കർമ്മം അങ്ങനെ പറയില്ല, എനിക്കതറിയാം. 2-3 ദിവസം മുമ്പ് അദ്ദേഹം വന്ന സമയത്ത് അവിടെ ഒരു അമ്മ കാല് തൊട്ട് വന്നിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഏ ഈ ശബ്ദം ഉണ്ടാക്കിയത് കറക്റ്റല്ലേ? ആരാധന അള്ളാഹുവിന് മാത്രം, അള്ളാഹുവിന്റെ മുമ്പിൽ മാത്രമേ തലകുനിക്കാൻ പാടുള്ളൂ. ആ അമ്മ മനസ്സിൽ പറഞ്ഞു, നിങ്ങളാണ് എൻ്റെ അള്ളാഹു, നിങ്ങളാണ് എൻ്റെ ദൈവം. ആണ് ആണ്, പലരും അത് പറയുന്നു, ഞാനും പറയുന്നു 1000 വട്ടം. പ്രത്യക്ഷ ദൈവതം എനിക്ക് മാത്രമല്ല പലർക്കും, അതുകൊണ്ട് എനിക്കും. ഇന്നലെ ആരും അറിയാതെ എന്തൊരു ആഘോഷമാണ് നടന്നത്, ആരും അറിയാതെ പത്തനാപുരത്ത് ഡോക്ടർ സോമരാജൻ സാറിന്റെ ഗാന്ധി ഭവനിൽ ആരും അറിയാതെ 50 ലക്ഷം രൂപയുടെ ഒരു പദ്ധതി ഒരുക്കുന്ന സമയത്ത് 25 ലക്ഷം രൂപയുടെ പബ്ലിസിറ്റി കൊടുക്കുന്ന ആളുകളുള്ള സ്ഥലമാണ് കേരളം. ഏതൊരു പിച്ചക്കാരന് 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അയാളുടെ സെൽഫി എടുത്ത് നാട്ടുകാരെ കാണിക്കും. അങ്ങനെ ആൾക്കാരും ഉണ്ട് ഇവിടെ. അവിടെയാണ് ആരും അറിയാതെ, ഇൻവെർട്ടഡ് കോമയില പറയുന്നത്, ആരും അറിയാതെ, ആരോടും പറയാതെ, ഏത് ഉദ്ഘാടന തൊഴിലാളികളെ വിളിക്കാതെ അദ്ദേഹം അവിടെ ഓടിക്കേറി ചെന്നു. സോമരാജൻ സാറിന് അത്ഭുതം, ഇതെന്താ ഇങ്ങനെ ആഘോഷ തിമർപ്പുകളില്ലാതെ, ആനയും അമ്പാരിയുമില്ലാതെ കയറി വന്നത് സാക്ഷാൽ യൂസഫ് അലി സാഹിബ്. അവിടെ അന്നൊരു ഉത്സവം, അദ്ദേഹം എവിടെ ചെന്നാൽ ഉത്സവമാണ്. അദ്ദേഹം പ്രഖ്യാപിച്ചു, അവിടെ അമ്മമാർക്ക് ഒരു സങ്കേതമുണ്ട് അവിടെ. അതിന്റെ വൃദ്ധസദനെന്നോ വാർദ്ധക്യ സദനെന്നോ അനാഥ സദനെന്നോ വിളിക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. അതിപ്പോ ഒരു റിക്രിയേഷൻ ക്ലബ്ബ് പോലെ എല്ലാവരും സന്തോഷിക്കുകയാണ്, ആനന്ദിക്കുകയാണ്, ഉത്സവമാണ് അവിടെ. പ്രഭാഷണങ്ങളുണ്ട്, സിനിമകൾ കാണാൻ പറ്റും, നല്ല ആഹാരം കിട്ടും, കിടന്ന് നടക്കാം, മറ്റേ വൈദ്യ എന്നിത്യാദി കാര്യങ്ങൾ. പ്രായം ചെല്ലുന്ന സമയത്തുണ്ടാകുന്ന കൊച്ചു കൊച്ചു നൊമ്പരങ്ങൾ അവിടെ അലിഞ്ഞു ചേർന്ന് പോകുന്നു. ചിരിക്കുന്ന മുഖങ്ങൾ മാത്രം, വേവലാതികളില്ല. അങ്ങനെ അമ്മമാർക്കൊരു സങ്കേതം കൂടെ കെട്ടിക്കൊടുത്തു. ആരും പിന്നാലെ നടന്നിട്ടല്ല. യൂസഫ് അലി സാഹിബ് ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു അമ്മമാർക്കൊരു സങ്കേതം. എന്നാലൊരു ഡോർമിറ്ററി 4 കോടി രൂപയാണ് ചെലവ് വരിക അത്രേ. പക്ഷെ പണി തീർന്നപ്പോ 14 ചില്ലാനും കോടി രൂപ. ഇത് കഴിഞ്ഞപ്പോൾ തോന്നല്, എന്താ അമ്മമാര് മാത്രമേ വാർദ്ധക്യം ബാധിക്കാറുള്ളൂ? അദ്ദേഹത്തിന് ഉമ്മയുണ്ട്, അദ്ദേഹത്തിന് വാപ്പയുണ്ട്, അവർ മരിച്ചുപോയി രണ്ടുപേരും. ആ ഉമ്മ മനസ്സിൽ നിറഞ്ഞ് കവിഞ്ഞ് തുളുമ്പി നിൽക്കുകയാണ്, ഉത്സവിക്കുകയാണ് എന്നും അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് മേലോട്ട് ഉയർന്ന് പുറത്തോട്ട് വഴിഞ്ഞൊഴുകുകയാണ് സ്നേഹം, ആ ഉമ്മയുടെ സ്നേഹം അദ്ദേഹത്തിലൂടെ ലോകരിലേക്ക്. ആയതുകൊണ്ട് ഇന്നൊരു തീരുമാനമെടുത്തു, പ്രായം ചെന്ന് പുരുഷന്മാർക്കും വേണം ഒരു സങ്കേതം, ഇതിൽ നിന്നൊട്ടും ഒരു ലോപവും കൂടാതെ. അതിന് അദ്ദേഹം പ്രഖ്യാപിച്ചു 20 കോടി രൂപ, 20 കോടി രൂപ. അതിന്റെ പണിയും തുടങ്ങി അവിടെ. അദ്ദേഹം തന്നെ പണിത് കൊടുക്കുന്നു. അതിന്റെ പണിയും തുടങ്ങി അവിടെ പത്തനാപുരത്ത്.
ഞാൻ വല്ലപ്പോഴൊക്കെ സോമരാജൻ സാറെ വിളിക്കാറുണ്ട്. അത് വേറൊരു സൂത്രപ്പണിയാണ്. കാരണം ഞാനിപ്പോൾ ഏതാണ്ടൊക്കെ ആയി, 10-67 വയസ്സായല്ലോ. നീ എപ്പോഴാ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുകയെന്നറിയില്ല. ഇപ്പം എന്നും മറ്റേ ആൾക്കാർ പറഞ്ഞിട്ട് എന്നെ പേടിപ്പിച്ചിട്ട്, ഞാൻ ദുബായിൽ പോയപ്പോൾ ഒരു ഡോക്ടറെ പറഞ്ഞ് പേടിപ്പിച്ചു, സൂക്ഷിക്കണം കേട്ടോ എന്ന്. അങ്ങനെ ഇപ്പം എന്നും ഞാൻ മറ്റേ ഇത് എൻ്റെ ഡയബറ്റിക് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും. ഇപ്പം ഡയബറ്റിക് രോഗിയെ പോലെ പെരുമാറുന്നത്. പിന്നെ വേറൊരാൾ എനിക്ക് അയച്ചു തന്നതാണിത്, ഓമ്രോൺ. ഇത് പ്രഷർ ചെക്ക് ചെയ്യാനുള്ളത്. ഏതായാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും പ്രായം ചെല്ലുമ്പോൾ എപ്പോഴാണ് പൊട്ടിത്തെറിക്കുകയെന്ന് അറിയില്ലല്ലോ. പൊട്ടിത്തെറിച്ചുകൊണ്ട് കുഴപ്പമില്ല. എപ്പോഴെങ്കിലും ഏതെങ്കിലും സമയത്ത് കുഴ കുഴന്നാകുന്ന സമയത്ത് ഞാൻ സോമരാജൻ സാറിനോട് ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് വരൂട്ടോ എന്ന്. ഓക്കെ എന്നാ പറഞ്ഞിട്ടുണ്ട്. സന്തോഷം. ഇന്ന് വിളിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഒന്നുപോലും പ്രതീക്ഷിച്ചിട്ടില്ല അദ്ദേഹം വരുമെന്ന്, ഇങ്ങനെ ചെയ്യുമെന്ന് ഒരു പ്രപ്പോസൽ ആദ്യം വെച്ചിരുന്നു. പക്ഷേ ഇത്രയും പെട്ടെന്ന് അതിൻ്റെ ഇംപ്ലിമെന്റേഷൻ നടക്കുമെന്നും ഞങ്ങൾ വിചാരിച്ചില്ല. ഒന്നും ആലോചനയില്ലാതെയാണ് അദ്ദേഹവും ഇങ്ങനെ തീരുമാനമെടുത്തതും ഇത് തുടങ്ങി വെച്ചതും. അതിനൊരു തിരുത്ത് ഞാൻ കൊടുത്തു. അല്ല സോമരാജൻ സാറേ, 68 വർഷങ്ങൾക്ക് മുമ്പ് ആലോചന തുടങ്ങിയതാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം അമ്മയിൽ നിന്ന് ഉത്സവിച്ചു വന്ന് ഒഴുകി വന്ന് അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്ന മനസ്സിലുള്ള ആലോചന, സഹായിക്കണം സഹായിക്കണം സഹായിക്കണം, ഏറ്റവും കുറഞ്ഞ അമ്മമാരെ, ഏറ്റവും കുറഞ്ഞത്. അദ്ദേഹം പറയില്ല, എനിക്ക് പറയാതിരിക്കാനാവില്ല. അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ചു, അപകടത്തിലാണ് മരിച്ചത്. ഈ ലോകത്തിലുള്ള എന്തും തരാം, ജീവൻ അതിനു വേണ്ടിയിട്ട്. പക്ഷെ അത് നേടിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹത്തിന് ഇന്നത്തെ അവസ്ഥ കണ്ട് സന്തോഷിക്കാൻ ആ അമ്മയ്ക്കും വാപ്പയ്ക്കും എത്ര കണ്ടു കഴിഞ്ഞു എന്ന് എനിക്കറിയില്ല. ഏത് വർഷത്തിലാണ് മരിച്ചതെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഏതായാലും ഒരു കാര്യം നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണെങ്കിൽ വീണ്ടും വീണ്ടും പറയുമ്പോൾ, രാമനാമം വീണ്ടും വീണ്ടും എന്തിനാണ് ജപിക്കുന്നത്? വീണ്ടും വീണ്ടും സന്തോഷം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ കാര്യം പലപ്പോഴും പറഞ്ഞാണ് ഒന്നുകൂടി പറയാണ്. അമ്മ ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് അവർക്കെന്തോ തോന്നിപ്പോയി, ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ലേ എന്നൊരു തോന്നൽ. ആ സമയത്ത് അവര് ഒരു ആഗ്രഹം പറഞ്ഞു. എത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യൂസഫ് അലി സാഹിബിനോട് പറഞ്ഞതാണത്രേ, അവനെ പിരിച്ചു വിടരുത് കേട്ടോ മോനെ എന്ന്.
ഒരു കാറപകടത്തിലാണ് ഹമ്പിന്റെ മേലെ കാറ് ചാടി കയറി എന്തൊക്കെയാണ് സംഭവം. ആ ഡ്രൈവറെ പിരിച്ചുവിട്ടരുത്, പിരിച്ചുവിട്ടിട്ടില്ല. അദ്ദേഹം കുവൈറ്റിലോ മറ്റോ ഇപ്പോഴും ഈ ലുലുവിൽ തന്നെ ജോലി ചെയ്യുന്നത് അറിഞ്ഞത്. അപ്പം അങ്ങനെയുള്ള യൂസഫ് അലി സാഹിബ് പെട്ടെന്നൊരു തീരുമാനമെടുത്തതാണ് എന്ന് സോമരാജൻ സാഹിബ് വിചാരിക്കേണ്ട. 68 വയസ്സ് ഉള്ള 68 വയസ്സോ മറ്റോ അദ്ദേഹത്തിന് പിറന്നപ്പോഴുള്ള ആലോചനയാണ് ലോകർക്ക് വേണ്ടി. അവിടേക്ക് തൻ്റെ കയ്യിലുള്ള ഏറ്റവും വലിയ സമ്പാദ്യം സ്നേഹം, കരുണ, കാരുണ്യം, സർവഭൂതഹിത രതി, അതെല്ലാം അവിടേക്ക് പകരണം. അത് അമ്മ കൊടുത്തതാണ് ആ വരം. അതുകൊണ്ട് ഒന്നും ആലോചിക്കാതെ പറയാൻ പറ്റില്ല. ഏതായാലും നമ്മൾ സാധാരണ ഭൗതിക ജീവികളെ സംബന്ധിച്ചിടത്തോളം വ്യവഹാരത്തിൽ നമ്മളെന്താ വിചാരിക്കുക, ഇതിനു മുമ്പ് അങ്ങനെ ഒരു മീറ്റിംഗ്, അതിൻ്റെ പേരിൽ കുറേ ആൾക്കാരെ വിളിച്ചു കൂട്ടി, ഏണ്ട ഒരു ഉദ്ഘാടന ചടങ്ങ്, എന്നിട്ട് എല്ലാവരുടെയും വലിയ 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 വായിലുള്ള പ്രസംഗങ്ങൾ, ഇതൊക്കെയാണല്ലോ ഇത്തരം പരിപാടികൾക്ക് മുമ്പുണ്ടാകുക. അതൊന്നുമില്ലാതെ, അതുകൊണ്ടാണ് ആലോചനയിൽ പെട്ടെന്ന് എന്ന് സോമരാജൻ സാർ പറയാനുള്ള കാരണം. എന്തായാലും ഇത് കണ്ടപ്പോഴും തല കുനിഞ്ഞു പോയി സുഹൃത്തുക്കളെ, തല കുനിഞ്ഞു പോയി. യൂസഫ് അലി സാഹിബിന് പത്മശ്രീ കിട്ടിക്കഴിഞ്ഞാൽ അത് എനിക്ക് കിട്ടിയ പോലെ ഞാൻ കരുതുന്നു. അപ്പൊ സോമരാജൻ സാറ് പറഞ്ഞത് എനിക്ക് കിട്ടിയ പോലെയാന്ന്. ഇത്തരം ആളുകൾ ഗയയിൽ ആൾക്കാർ പോകുന്നുണ്ട്, ഗയയിൽ ആൾക്കാർ പോകുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടെന്നറിയോ? ശ്രീബുദ്ധൻ ജനിച്ച്, ശ്രീബുദ്ധൻ അവിടെ ഉണ്ടായത് കുറച്ചു കാലം, അത് കാണാൻ. പോർബന്ദറിൽ പോകും. എന്തിനു വേണ്ടിയിട്ടാണ്? മഹാത്മാഗാന്ധി ജനിച്ച സ്ഥലത്തേക്ക്. ശ്രീനാരായണ ഗുരുജി ജനിച്ച ചെമ്പഴന്തിയിലേക്ക് പോകാറുണ്ട്. ഇതുപോലെ മഹാത്മാക്കൾ ജനിച്ച സ്ഥലങ്ങളിലേക്കൊക്കെ ആൾക്കാർ ഇങ്ങനെ ഒഴുകും. എനിക്ക് തോന്നുന്നു ഞാൻ ഈ പറയുന്നത് ശുദ്ധ വിഡ്ഢിത്തമാണെന്ന് കരുതിയാലും എനിക്ക് വിഷമമില്ല. ഞാൻ കാണാൻ ഇഷ്ടപ്പെടുന്ന 3 സ്ഥലങ്ങൾ, ഒന്ന് മക്ക, ഒന്ന് മദീന, പിന്നൊന്ന് നാട്ടിക. നാട്ടിക കണ്ടിട്ടുണ്ട്. നാട്ടിൽ അദ്ദേഹത്തിന്റെ വീടൊന്ന് കാണണമെന്നുണ്ട്. അത് പിന്നെ പ്രത്യേകിച്ച് അനുവാദമൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, കയറി ചെല്ലാമല്ലോ. അതിന്റെ മുമ്പിൽ കൂടെ കടന്നു പോകാൻ ആരോടും ചോദിക്കണ്ടല്ലോ. മക്കയിലും മദീനയിലും പോകണമെങ്കിൽ നമുക്ക് അവകാശങ്ങളും അനുവാദങ്ങളൊക്കെ വേണം. ആരെയും വെറുതെ കയറ്റി വെക്കാൻ വേണ്ടി പറയുന്നൊന്നുമല്ല, ഇത് PR വർക്കുമല്ല. എൻ്റെ മനസ്സിൽ തോന്നിയ കുറേ വിഡ്ഢിത്തങ്ങൾ വെച്ചാൽ വിഡ്ഢിത്തങ്ങൾ, അത് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഏതായാലും ഇന്നലെ തല കുനിഞ്ഞു, നാണക്കേട് കൊണ്ട് തല കുനിഞ്ഞു. ഈ വെളുത്ത ലോകിയിട്ട ചെകുത്താന്മാര് മോടി കൊടുക്കുന്ന എല്ലും കഷ്ണങ്ങൾ ഈമ്പാൻ പോയത് കണ്ടിട്ട് തല കുനിഞ്ഞു. തൊട്ടപ്പുറത്ത് നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായിരിക്കുന്ന സാക്ഷാൽ യൂസഫ് അലി സാഹിബ് അദ്ദേഹം പത്തനാപുരത്ത് ഗാന്ധി ഭവനിൽ അമ്മമാർക്ക് വലിയൊരു സങ്കേതം കെട്ടിയുണ്ടാക്കി. ആരോടും ഒന്നും ആലോചിക്കാതെ പെട്ടെന്ന് അവിടെ പോയി പറഞ്ഞു, ഇനി അമ്മമാർക്കെന്ന പോലെ അച്ഛന്മാർക്ക് മരിച്ചു പോകുന്ന പ്രായം ചെന്ന് വയോജനങ്ങളായിട്ടുള്ള വയസ്സുകൊണ്ട് പ്രായം ചെന്ന ആൾ വയോവൃദ്ധന്മാരായിട്ടുള്ള പുരുഷന്മാർക്കും ഞാനിതാ സങ്കേതം കെട്ടിത്തരാൻ പോവുകയാണ് അവിടെ. ആ പ്രഖ്യാപനം അത് വലിയൊരു ആഘോഷം തന്നെയായിരുന്നു. അതാണ് ക്രിസ്മസ് ആഘോഷം. അങ്ങനെയാണ് ക്രിസ്മസ് ആഘോഷം വേണ്ടത്. അങ്ങനെ വേണമെന്നാണ് ജീസസ് ക്രൈസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ കുത്തി കുത്തി നിറയ്ക്കാനല്ല പറഞ്ഞിട്ടുള്ളത്. യൂസഫ് അലി സാഹിബ് ജീവിക്കട്ടെ 1000 വർഷം. ഏതായാലും ഞാൻ ആർക്കും ക്രിസ്മസ് ആശംസകൾ നൽകാറില്ല, ഇതൊക്കെയാണല്ലോ കാരണം. പക്ഷെ ഇപ്പോ ഡബിൾ ഇരട്ടി ശക്തിയിൽ, കുട്ടികളെങ്ങനെയല്ലേ പറയാം, ഞങ്ങളെയും കുട്ടികൾക്ക് എങ്ങനെയാ പറയാ, ഡബിൾ ഇരട്ടി ശക്തിയിൽ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. നമസ്കാരം.